രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം പൊങ്കാല മഹോത്സവത്തിൻ്റെ ഏകദേശം പകുതിയായി കഴിഞ്ഞു ദിവസങ്ങൾ. ഇന്ന് അഞ്ചാമത്തെ പൊങ്കാല ഉത്സവ ദിവസമാണ്, രണ്ടാമത്തെ പ്രസ് കോൺഫറൻസ് ആണ്. ഇനി അടുത്തത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് പൊങ്കാല ദിനമാണ്. ഏകദേശം അഞ്ച് മാസത്തോളം ട്രസ്റ്റ് അംഗങ്ങളും പ്രാദേശികമായിട്ടുള്ള ആൾക്കാരും ട്രസ്റ്റ് ജീവനക്കാരും പിന്നെ വിവിധ സർക്കാർ വകുപ്പുകളും എല്ലാം അഹോരാത്രം പണിപ്പെട്ടതിൻ്റെ ഒരു അവസാന ഘട്ടത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഏവരും, ജനങ്ങൾ മുഴുവനും. അപ്പോൾ എന്തായാലും ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ പൊങ്കാല ഇടുന്നതിലേക്ക് ഇവിടെ എത്തിച്ചേരും തന്നെയാണ് പ്രതീക്ഷ. കാരണം എല്ലാ ട്രെയിനുകളും, അന്നത്തെ എല്ലാ ട്രെയിനുകളും എത്രയോ നാളിന് മുമ്പേ ബുക്കിംഗ് പൂർ പൂർത്തിയായി കഴിഞ്ഞിരുന്നു. ഈ ഇടയ്ക്കൊക്കെ ഒരു മാസം മുമ്പൊക്കെ ബുക്കിങ്ങിന് വേണ്ടി ശ്രമിച്ചവർക്കൊന്നും കിട്ടിയിട്ടില്ല. മാത്രമല്ല എല്ലാ വീടുകളിലും കൂടുതൽ ആൾക്കാർ വരുന്നതിനുള്ള അന്വേഷണങ്ങളാണ്. ഞങ്ങൾ ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും കൂടുതൽ സ്ഥല സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ രണ്ടും മൂന്നും ദിവസം, അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാളെ മുതൽ ഇവിടെ ആൾക്കാർ അടുപ്പൊക്കെ വെച്ച് തുടങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്ത്രീജനങ്ങളാണ് ഉള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷിതത്വം, പിന്നെ അത്യാവശ്യം പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെയും ട്രസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളാൽ മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നൂറ് ശതമാനം പൂർണ്ണത കൈവരിക്കുമെന്നുള്ള ഇല്ല ആയിട്ടല്ല, എങ്കിലും നമ്മളത് എല്ലാവർക്കും എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അടുപ്പുവെട്ട് ചടങ്ങ് രാവിലെ പത്ത് മുപ്പതിനാണ്. അതിന് പൊങ്കാല നിവേദ്യം രണ്ട് മുപ്പതിനാണ് നടക്കുന്നത്. വൈകുന്നേരം ഏഴ് മുപ്പത് മുതലാണ് കുത്തിയോട്ട ബാലന്മാർക്ക് ചൂരൽ കുത്ത് ആരംഭിക്കുന്നത്. രാത്രി പതിന പതിനൊന്ന് മണിക്ക് ദേവി പുറത്തെഴുന്നള്ളും. അടുത്ത ദിവസം രാവിലെ എട്ട് മണിക്കാണ് ദേവി തിരികെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അന്ന് തന്നെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് കാപ്പഴിപ്പ് ചടങ്ങ് നടക്കും. അതിനുശേഷം പന്ത്രണ്ട് മുപ്പതിനാണ് കുരുതി തർപ്പണം. മൊത്തം കുത്തിയോട്ടത്തിന് അറുന്നൂറ്റിയാറ് ബാലന്മാരാണ് ആറ്റുകാലമ്മയ്ക്ക് അകമ്പടി സേവിക്കുന്നത്. ഈ ഉത്സവം കഴിഞ്ഞതിന് ശേഷം ഇരുപത്തിയേഴാം തീയതി രാവിലെ ഏഴ് മണിക്ക് തന്നെ നട വീണ്ടും ഏഴ് മണിക്ക് തന്നെ നട തുറന്ന് മുൻ പതിവ് പതിവ് പോലെയുള്ള പൂജാതി കാര്യങ്ങൾ തുടങ്ങുന്നതാണ്.